ഇരട്ടയാറിൽ വാഹന പാർക്കിംഗ് സ്ഥലത്തുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് യാത്രക്കാരന് മർദ്ദനമേറ്റു. ഇരട്ടയാർ നോർത്ത് സ്വദേശി നന്ദിയാട്ട് ഹരികുമാറിനാണ് മർദ്ദനമേറ്റത്.
ഇരട്ടയാർ പള്ളിത്തിരുനാളിന്റെ നാടകം കാണാൻ പോയ ഹരികുമാറിനാണ് മർദ്ദനമേറ്റത്. ഇവർ യാത്ര ചെയ്ത വാഹനത്തിന് കുറുകെ മറ്റൊരു വാഹനം പാർക്ക് ചെയ്തിരുന്നു. വാഹനം മാറ്റിത്തരാൻ പറഞ്ഞതിൽ പ്രകോപിതരായ സംഘം ആക്രമിക്കുകയായിരുന്നുവെന്ന് ഹരികുമാർ പറയുന്നു.
ഞങ്ങൾ ഇരട്ടയാർ പള്ളി പെരുന്നാളായിരുന്നു. ഞാനും എന്റെ രണ്ട് കൂട്ടുകാരും കൂടെ കൂടി ഇരട്ടയാർ പള്ളിയിൽ പെരുന്നാൾ കൂടാൻ പോയത്. അപ്പം വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തപ്പോൾ അതിന്റെ തൊട്ട് പിന്നെ പുറകെ കൊണ്ടുവന്ന് ഒരു വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഈ വണ്ടി ഒന്ന് മാറ്റിയിടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇപ്പം മാറ്റിയിടാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ വന്ന് എനിക്കോട്ട് ചവിട്ടുകയും എല്ലാം അടിക്കുകയും ഈ ചെവിക്കോട്ടും കണ്ണിനോട്ടും തലയ്ക്ക് ഒന്നും പറയുന്ന ചെവിക്കകത്ത് മൂളിച്ച മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ താഴെ വീണ് കഴിഞ്ഞപ്പോൾ ഇവന്മാർ വയറ് കൂട്ടി ചവിട്ടുമായിരുന്നു എന്റെ.
ഇടത് കണ്ണിനും വലതു ചെവിക്കും പുറത്തിനും പരിക്കേറ്റതിനെ തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ ഇദ്ദേഹത്തെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കട്ടപ്പന പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.